എവിടെ പോയിരുന്നു?
നിനക്ക് ഞാൻ ഒരു നൂറ്റമ്പത് രൂപ തരാനില്ലായിരുന്ന?
തിരിച്ചു തരണ എന്ന് തുടങ്ങി ദുശീലമൊക്കെ.
പോടി. ദാ ഇരുന്നൂറ് പോയിട്ട് അമ്പത് രൂപ ഇങ്ങോട്ട് തരണം. എപ്പം തരും?
അയ്യോ, എൻ്റെ അമ്പതില്ലല്ലോ, നൂറേ ഉള്ളൂ.
ശരി, ആ നൂറും കേട്ടിട്ട് ദാ അമ്പത്. ഇപ്പം കണക്ക് കറക്റ്റായില്ലേ?
കണക്ക് നൂറ്റമ്പത്. ആ, കറക്റ്റായി.
അതായത് ഞാൻ നിനക്ക് നൂറ്റമ്പത് രൂപ തരാനുണ്ട്, ഇരുന്നൂറ് തന്ന്, എന്നിട്ട് നിൻ്റെ കയ്യിൽ നിന്ന് ഒരു നൂറും കൂടെ മേടിച്ചിട്ട് ഞാൻ ഒരു അമ്പത് രൂപയും കൂടെ തന്ന്. അപ്പം കണക്ക് ടാലി ആയില്ലേ? നീ ബി കോം ഒക്കെ പഠിച്ചിട്ടുള്ളതല്ലേ?
First class.
അപ്പൊ പിന്നെ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ.
എന്നാലും ആ കണക്ക് എങ്ങനെ ശരിയാവും? ഒരു അമ്പത് രൂപ എനിക്ക് ഇങ്ങോട്ട് വരാനില്ലേ? ഇവനെന്നെ പറ്റിച്ചോ? He's a tricky guy. ചേട്ടാ ദാണ്ടാ, ചേട്ടൻ തന്ന പൈസ മൊത്തം ഉണ്ട്. ചേട്ടൻ്റെ കയ്യിൽ എന്ന് നൂറ്റമ്പത് ചില്ലറായിട്ട് കിട്ടാ അന്ന് തന്നാൽ മതി, എനിക്ക് അത്യാവശ്യമില്ല.
അല്ല, എന്നാലും
പക്ഷെ ഞാൻ തന്ന നൂറ് രൂപ അതിങ്ങോട്ടെട്. എന്നെ അങ്ങനെ പറ്റിക്കാൻ നോക്കണ്ട. ബി കോം ഫസ്റ്റ് ക്ലാസ്സാ.
ഫസ്റ്റ് ക്ലാസ് പൊട്ടത്തേക്ക് കാര്യം മനസ്സിലായില്ലെന്ന് തോന്നുന്നു. Take it as an advantage.
ചേട്ടാ ചില്ലറ മേടിച്ചാ?
ഉഷോ, കട എത്ര വരെ ചില്ലറ മേടിക്കണമെന്ന് വിചാരിച്ചതാ, മറന്നുപോയി. ഇനിയിപ്പോ നാളെ ആവട്ടെ. ചില്ലറ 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 ഇല്ല. ഷോ, അയ്യോ ചില്ലറ ഇല്ലല്ലോ.
ഇന്നെങ്കിലും കിട്ടിയ ചേട്ടാ.
ഇരുന്നൂറ് വേണമെങ്കിൽ എൻ്റെ കയ്യിലുണ്ട്, അത് വേണമെങ്കിൽ ഇപ്പം തരാം.
ചേട്ടാ മറ്റേ പൈസ. ഓ, ചില്ലറ ഇല്ലായിരിക്കല്ലേ, ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
എടീ, ഇപ്പം എൻ്റെ കയ്യിൽ ആ ഇരുന്നൂറ് രൂപ ഇല്ല, അഞ്ഞൂറേ ഉള്ളൂ. അതാകുമ്പോഴത്തേക്ക് നീ എനിക്ക് ഏഴ് അമ്പതിൻ്റെ നോട്ട് തരണം. അതല്ല എങ്കിൽ മൂന്ന് നൂറിൻ്റെ നോട്ട് ഒരു അമ്പതിൻ്റെ നോട്ടും തരണം.
അതല്ല എങ്കിൽ ഇരുന്നൂറിന്റെ ഒരു നോട്ട്, നൂറിന്റെ ഒരു നോട്ട്, അമ്പതിന്റെ ഒരു നോട്ട് തരണം.
ഞാനന്ന് പറഞ്ഞില്ലേ ചേട്ടൻ്റെ കയ്യിൽ എന്ന് നൂറ്റമ്പത് ചില്ലറായിട്ട് തരാം, അന്ന് തന്നാ മതി, എനിക്ക് അത്യാവശ്യമില്ല.
അത്ര അത്യാവശ്യമില്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ആ നൂറും കൂടെ ഇങ്ങോട്ട് ഇട്, എല്ലാം കൂടെ ഒരുമിച്ച് തരാം.
പുല്ല്, അത്യാവശ്യമില്ലെന്ന് പറഞ്ഞും പോയി. എന്നാ.
ഇവൾക്ക് കണക്കറിയാത്തിടത്തോളം കാലം ഈ പൈസ എന്നും എൻ്റെ കൈകളിൽ ഭദ്രമായിരിക്കും.